നമസ്കാരം. ഇതിൽ പറയുന്ന ഭാഗ്യ നക്ഷത്രക്കാർക്ക് വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടം വന്നു ചേരാനുള്ള ഭാഗ്യം തെളിഞ്ഞിരിക്കുകയാണ്. ഈ ധനനേട്ട ഭാഗ്യം ലോട്ടറി രൂപത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഈ നക്ഷത്രക്കാർ നിങ്ങളുടെ കുടുംബ ദൈവത്തെ മനസ്സുരുകിയൊന്ന് പ്രാർത്ഥിക്കുക. കുടുംബ ദൈവത്തെ അറിയാത്തവർക്ക് ഭദ്രകാളി ദേവിയെ പ്രാർത്ഥിക്കാവുന്നതാണ്. ഫെബ്രുവരി മാസത്തിൻ്റെ ഈ തുടക്കത്തിൽ തന്നെ തീർച്ചയായും നിങ്ങൾക്ക് ധനനേട്ട ഭാഗ്യം വന്നു ചേരും. ധനവാനാകാനുള്ള യോഗമാണ് ഈ നക്ഷത്രക്കാരിൽ കാണുന്നത്. കാരണം ഇവരുടെ ജന്മരാശിയിൽ നിങ്ങൾക്ക് ഭാഗ്യമായി അനുകൂലമായി ചില രാശി മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുകയാണ്. ഇത് നിങ്ങളുടെ മോശസമയം മാറുന്നതിന് കാരണമാവുകയും ഭാഗ്യം തെളിയുന്നതിന് അനുകൂലമാവുകയും ചെയ്യും. ഭാഗ്യക്കുറിയിലൂടെ ജീവിതത്തിലെ സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ മാറി ധനവാനാകാൻ പോകുന്ന ആ നക്ഷത്രങ്ങൾ ഏതെന്നും അവർക്ക് എന്തൊക്കെ ഭാഗ്യങ്ങളാണ് ഇപ്പോൾ നടക്കാൻ പോകുന്ന ഈ രാശി മാറ്റം മൂലം വന്നു ചേരുന്നതെന്നും നമുക്ക് വിശദമായി നോക്കാം. ഇതിൽ ധനഭാഗ്യം സിദ്ധിച്ചിരിക്കുന്ന ആദ്യത്തെ ഭാഗ്യരാശി എന്ന് പറയുന്നത് മേടൻ രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക. മേടം രാശിയുടെ 12-ാം ഭാവത്തിലാണ് ശുക്രൻ ഭാഗ്യമായി ഈ നക്ഷത്രക്കാരുടെ ധനനേട്ടത്തിനായി ഉദിച്ചു നിൽക്കുന്നത്. അതുപോലെ ബുധൻ മേടം രാശിയുടെ 10-ാം ഭാവത്തിൽ നിൽക്കുന്നതും നിങ്ങളുടെ ജീവിതത്തിൽ ധനഭാഗ്യം കൊണ്ടുവരുമെന്ന് ഒരു സംശയവും കൂടാതെ പറയാനും സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ സകലവിധ ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ മാറി വലിയ ഭാഗ്യമാണ് വന്നു ചേരാൻ പോകുന്നത്. അതുപോലെ ശനിയും ഇവരുടെ ജന്മരാശിയുടെ 11-ാം ഭാവത്തിൽ നിൽക്കുകയാണ്. എന്തുകൊണ്ടും രാശിസ്ഥാനങ്ങൾ നിങ്ങളുടെ ജന്മരാശിയിൽ അനുകൂലമായി ധനനേട്ടം സൃഷ്ടിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. ശത്രുക്ഷയം, ധനനേട്ടം, കാര്യസിദ്ധി തുടങ്ങിയവയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി പടിപടിയായി വന്നു ചേരുന്ന സുവർണ ദിനങ്ങൾ തന്നെയാണ് ഫെബ്രുവരി ആദ്യം മുതൽ 30 ദിവസം വരെ നിങ്ങളുടെ ജീവിതത്തിൽ നീണ്ടു നിൽക്കുന്ന ഈ ഒരു ഭാഗ്യം. ഈ നക്ഷത്രക്കാർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി തുളസിമാല സമർപ്പിക്കുക. അതുപോലെ ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തി ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ഭാഗ്യങ്ങൾ അനുകൂലമാക്കിയെടുക്കാൻ സഹായകമാകും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ പല കാര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇനി നടക്കും. ഒരു വീട്, വാഹനം, സമാധാനമായ കുടുംബ അന്തരീക്ഷം, മനസമാധാനം തുടങ്ങിയ ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഗ്രഹങ്ങളുടെ അനുകൂല സ്ഥാനം മൂലം വന്നു ചേരും. കഷ്ടകാലമൊക്കെ വിട്ടുമാറും. കൃത്യമായി പറഞ്ഞാൽ ഒരു 3 മാസക്കാലത്തോളം ഈ ഒരു ഭാഗ്യം ഇവരുടെ ജന്മരാശിയിൽ നിലനിൽക്കും.
ഇതിൻ്റെ നേട്ടം നിങ്ങൾക്ക് വലിയ രീതിയിൽ ജീവിതത്തിൽ പ്രതിഫലിക്കുകയും ചെയ്യും. ഈ ഒരു സമയത്ത് അപ്രതീക്ഷിത ധനഭാഗ്യം വന്നു ചേരും എന്നുള്ളത് 100% നടക്കുന്ന കാര്യം തന്നെയാണ്. അതുപോലെ വിവാഹത്തിൽ ബുദ്ധിമുട്ടുകൾ നേരിട്ടവർക്ക് അതൊക്കെ മാറി നല്ലൊരു ജീവിത പങ്കാളിയെ ലഭിക്കും. അശ്വതിയും ഭരണിയും കാർത്തിക പറഞ്ഞിരിക്കുന്ന വഴിപാടുകൾ ചെയ്ത് ക്ഷേത്ര ദർശനം നടത്തി മുന്നോട്ട് പോവുക. ജീവിതം രക്ഷപ്പെടും. ഭാഗ്യക്കുറി ഇവരുടെ ജീവിതത്തിൽ അനുകൂലമായിട്ടുള്ള സാമ്പത്തിക നേട്ടങ്ങൾ സൃഷ്ടിക്കുമെന്ന് തന്നെ പറയാം. ഭാഗ്യക്കുറിയിലൂടെ ഭാഗ്യം തെളിയാൻ പോകുന്ന അടുത്ത രാശി എന്ന് പറയുന്നത് കർക്കിടകൻ രാശിയാണ്. പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാരുടെ ജന്മരാശിയുടെ 11-ാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. ഇതുമൂലം ഇഷ്ടകാര്യസിദ്ധിക്കുള്ള യോഗം കാണുന്നു. ജീവിതത്തിലെ എല്ലാവിധ ദുരിത ദുഃഖങ്ങളും ഒക്കെ മാറി ആഗ്രഹിച്ച രീതിയിലുള്ള ഭാഗ്യം നിങ്ങളെ തേടിയെത്തും. അത്ര അനുകൂലമായിട്ടാണ് നിങ്ങളുടെ ജന്മരാശിയിൽ വ്യാഴം 11-ാം ഭാവത്തിൽ നിൽക്കുന്നത്. അതുപോലെ ശുക്രൻ ജന്മരാശിയുടെ 9-ാം ഭാവത്തിൽ നിൽക്കുന്നത് മൂലം ധനപരമായ വലിയ നേട്ടം വന്നു ചേരുമെന്ന് പറയാൻ സാധിക്കും. ഒരു വീട്, വാഹനഭാഗ്യം തുടങ്ങിയവ നിങ്ങൾക്ക് ലഭിക്കും. ചുരുക്കി പറഞ്ഞാൽ സകലവിധ ദുരിതങ്ങളും മാറി ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു എന്ന് തന്നെ പറയാം. കാരണം അത്രയേറെ അനുഭവിച്ചു കഴിഞ്ഞു നാളിതുവരെയും. എങ്കിലും ദൈവം ഇവർക്ക് നേരെ കണ്ണു തുറക്കുന്ന ഒരു സമയം ഇപ്പോഴാണ് തെളിഞ്ഞിരിക്കുന്നത്. ഇവരുടെ വിഷമത്തിന്റെ കഷ്ടപ്പാടിന്റെ ഫലമായാണ് ജന്മരാശിയിൽ വ്യാഴവും ശുക്രനും ഭാഗ്യസ്ഥാനങ്ങളിൽ തെളിഞ്ഞു നിൽക്കുന്നത്. നിങ്ങളുടെ ജീവിതം തെളിയാൻ പോകുന്നു, രക്ഷപ്പെടാൻ പോകുന്നു. അതുപോലെ വിദ്യാഭ്യാസപരമായി നല്ല സമയം തന്നെയാണ്. എഴുതുന്ന പരീക്ഷകളിലൊക്കെ വിജയം വന്നു ചേരും. തൊഴിൽ ലഭിക്കാതെ ബുദ്ധിമുട്ടിയവർക്ക് നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കനുസരിച്ചുള്ള നല്ല ജോലി ലഭിക്കുകയും ചെയ്യും. വിദേശത്തേക്ക് പോകാൻ കുറേ കാലമായി പരിശ്രമിച്ചിട്ടും നടക്കാതിരുന്നവർക്ക് ഇപ്പോൾ അനുകൂല സമയമാണ്. കുടുംബത്തിൽ നേരിടുന്ന കുടുംബ പ്രശ്നങ്ങളൊക്കെ നിങ്ങളെ വിട്ടുമാറും. സന്തോഷപൂർണമായ കുടുംബജീവിതം നിങ്ങളെ കാത്തിരിക്കുന്നു. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ്, അനുകൂലമാണ്. കാരണം നിങ്ങളുടെ ജന്മരാശിയിൽ ഭാഗ്യമായിട്ടുള്ള രാശി മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുകയാണ്. ഇത് ധനപരമായ വലിയ നേട്ടം നിങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ഫെബ്രുവരി ആദ്യം മുതൽ ഫെബ്രുവരി അവസാനത്തിനുള്ളിൽ ധനപരമായ വലിയ നേട്ടം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അതുമൂലം നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധികൾക്കൊക്കെ ഒരു ശമനമുണ്ടാവുകയും സാമ്പത്തികപരമായ ജീവിതം ഉയർത്തിയെടുക്കാൻ സാധിക്കുന്നതുമാണ്. ഭാഗ്യക്കുറിയിലൂടെ നിങ്ങളുടെ ജീവിതം ധനപരമായ നേട്ടം കൈവരിക്കുക തന്നെ ചെയ്യും. ഭാഗ്യക്കുറിയാൽ ധനഭാഗ്യം വന്നു ചേരുന്ന അടുത്ത രാശി എന്ന് പറയുന്നത് തുലാം രാശിയാണ്. ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാർക്ക് കഴിഞ്ഞു പോയ കാലത്തെ ഓർത്തുള്ള വിഷമമൊക്കെ മറന്നേക്കൂ.
കഴിഞ്ഞു പോയ ദിവസങ്ങളൊക്കെ ഒരു കറുത്ത ദിനമായി ഓർത്ത് അവയെല്ലാം മറന്നേക്കും, ഒരു സ്വപ്നം കണ്ടതുപോലെ. കാരണം അത്രയ്ക്ക് നിങ്ങളുടെ ജീവിതം കെട്ടിപ്പടുത്തുയർത്താൻ സാധിക്കുന്ന രീതിയിലുള്ള ഭാഗ്യങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. നിങ്ങളുടെ ജന്മരാശിയിൽ അനുകൂലപരമായിട്ടുള്ള അനുകൂല നേട്ടങ്ങൾ സൃഷ്ടിക്കുന്ന രീതിയിലുള്ള രാശിമാറ്റം സംഭവിച്ചിരിക്കുകയാണ്. ജീവിതത്തിൽ ഇനി ധനപരമായിട്ടുള്ള വിഷമം നിങ്ങളെ അലട്ടുകയില്ല എന്ന് തന്നെ പറയാം. ജന്മരാശിയിൽ ശുക്രൻ, വ്യാഴം തുടങ്ങിയ ഗ്രഹങ്ങൾ അനുകൂല ഭാവത്തിൽ വന്നു കഴിഞ്ഞാൽ അവ നൽകുന്ന ധനപരമായ നേട്ടം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതിലും അപ്പുറമായിരിക്കും. അതേപോലൊരു ഭാഗ്യമാണ് നിങ്ങളുടെ ജന്മരാശിയിൽ ഇപ്പോൾ തെളിഞ്ഞു വന്നിരിക്കുന്നത്. ഈ ഒരു രാശിമാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചിരുന്നതും കുടുംബപരമായും ശത്രുക്കളിൽ നിന്നും അനുഭവിച്ചതും മാനസികമായിട്ടുള്ള വേദനകളും ഒക്കെ മാറി പുതിയൊരു ജീവിതം നിങ്ങൾക്ക് നൽകുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിന് ഒരു പുതുജീവൻ നൽകുന്നതാണ്. അത്രയ്ക്ക് ഭാഗ്യമാണ് നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നത്. ഇനി സാമ്പത്തിക പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുകയില്ല. കുടുംബത്തിൽ ഒരു നെഗറ്റീവ് എനർജിയുടെ പ്രഭാവം ഉണ്ടാവുകയില്ല. നിങ്ങൾ താമസിക്കുന്ന വീട്ടിൽ മനസമാധാനമായി സന്തോഷമായി നിങ്ങൾക്ക് കിടന്നുറങ്ങാൻ സാധിക്കുന്നതാണ്. അത്രയ്ക്ക് ഭാഗ്യസമയം തെളിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ, അതായത് തുലാം രാശിക്കാർ, ദേവീക്ഷേത്ര ദർശനം നടത്തുകയും ദേവിക്ക് കുങ്കുമാർച്ചന നടത്തുകയും ചെയ്യുന്നത് ഇപ്പോഴത്തെ ഈ രാശിമാറ്റം എത്രയും വേഗം നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായി വന്നു ഭവിക്കുന്നതിന് സഹായകമാകും. ദേവിയെ എപ്പോഴും ഭജിക്കുക. നിങ്ങളുടെ ജീവിത ദുഃഖങ്ങളൊക്കെ മാറാൻ ദേവിയുടെ അനുഗ്രഹം കൂടെയുണ്ട്. ദേവിയെ മറക്കാതെ എപ്പോഴും ഭാഗ്യങ്ങൾ വന്നു കഴിയുമ്പോൾ ദേവിയെ മറക്കാതെ ഭാഗ്യം കിട്ടിക്കഴിഞ്ഞതിന് ശേഷവും ദേവിയെ മനസ്സുരുക്കി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. ഈ ഭാഗ്യങ്ങളൊക്കെ നിലനിന്ന് ജീവിതത്തിൽ വലിയ ഐശ്വര്യങ്ങളിലേക്കും വലിയ സമ്പൽ സമൃദ്ധിയിലേക്കും നിങ്ങളെ പോകുന്നതിന് ദേവി നിങ്ങളെ വഴി നയിക്കും. എന്തുകൊണ്ടും തുലാം രാശിക്കാരുടെ ജീവിതത്തിൽ ലോട്ടറി വരെ അടിക്കാനുള്ള ഭാഗ്യം, അത്രയ്ക്ക് വലിയൊരു ധനഭാഗ്യം തെളിഞ്ഞു വന്നിരിക്കുന്നതാണ്. ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു. ഇനി ഭാഗ്യമാണ്, നേട്ടമാണ്, സുവർണ ദിനങ്ങളാണ് ഫെബ്രുവരി 1 മുതൽ 30 വരെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത്. ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളൊക്കെ മറന്ന് സന്തോഷമായിട്ടൊരു ജീവിതം ജീവിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്തൊരു വിഷയവുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശിവോഹം.